എഡ്ജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 587 റൺസിന്റെ കൂറ്റൻ സ്കോർ പടുത്തുയർത്തി. നായകൻ ശുഭ്മൻ ഗില്ലിന്റെ ഉജ്ജ്വലമായ 269 റൺസാണ് ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. 387 പന്തിൽ നിന്ന് 30 ബൗണ്ടറികളും 3 സിക്സറുകളും സഹിതമായിരുന്നു ഗില്ലിന്റെ മാരത്തൺ ഇന്നിംഗ്സ്. നേരത്തെ ടോസ് നേടി ഇന്ത്യയെ ബാറ്റിംഗിനയച്ച ഇംഗ്ലണ്ടിനു മുന്നിൽ തുടക്കത്തിലെ തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. യശസ്വി ജയ്സ്വാൾ 107 പന്തിൽ 87 റൺസുമായി ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. എന്നാൽ ഒന്നാം ദിവസം KL Rahul 2 runs, Karun Nair 31 runs, Nitish Kumar Reddy 1 runs എന്നിവർ വേഗത്തിൽ പുറത്തായതോടെ ഇന്ത്യ 161-ൽ 3 എന്ന നിലയിലായി. തുടർന്ന് ഗില്ലും രവീന്ദ്ര ജഡേജയും ചേർന്ന കൂട്ടുകെട്ട് ഇന്ത്യക്ക് സ്ഥിരത നൽകി. ക്യാപ്റ്റന് മികച്ച പിന്തുണ നൽകിയ ജഡേജ 89 റൺസെടുത്ത് ആറാം വിക്കറ്റിൽ ഗില്ലിനൊപ്പം 203 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. ഋഷഭ് പന്ത് 25 റൺസ് സംഭാവന ചെയ്തപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 42 റൺസുമായി വാലറ്റത്ത് താങ്ങി നിർത്തി. ഗില്ലും സുന്ദറും ചേർന്ന് ഏഴാം വിക്കറ്റിൽ 144 റൺസ് കൂട്ടിച്ചേർത്ത ശേഷമാണ് ഇന്ത്യൻ നായകൻ ജോഷ് ടോങ്ങിന് മുന്നിൽ വീണത്. ഇംഗ്ലണ്ട് ബൌളർമാർ കഠിനാധ്വാനം ചെയ്തു. ഷൊയ്ബ് ബഷീർ 45 ഓവറിൽ 167 റൺസ് വഴങ്ങി 3 വിക്കറ്റ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ക്രിസ് വോക്സും ജോഷ് ടോങ്ങും 2 വിക്കറ്റ് വീതം വീഴ്ത്തിയപ്പോൾ സ്റ്റോക്സ്, കാർസെ, റൂട്ട് എന്നിവർ ഓരോ വിക്കറ്റ് വീതം പങ്കിട്ടു. ഇന്ത്യയുടെ ഇന്നിംഗ്സ് രണ്ടാം ദിനം മൂന്നാം സെഷനിൽ അവസാനിച്ചു. ഇത് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയെ വെല്ലുവിളിക്കാൻ ഇന്ത്യൻ ബൌളർമാർക്ക് വലിയ അവസരം നൽകുന്നു.